ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? കഴിഞ്ഞ വീഡിയോ, അതായത് ദിവ്യ ഉണ്ണിക്ക് പാട്ട് പാടി കൊടുത്ത വീഡിയോ കണ്ടിട്ട് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കേട്ടതിൽ വളരെ സന്തോഷമുണ്ട്. എന്താണോ ഇതുപോലെ പാട്ട് പാടാത്തതെന്നാണ് ചോദിക്കുന്നത് ഓരോ എപ്പിസോഡിലും. ഞാൻ നമ്മുടെ ചാനൽ തുടങ്ങിയ സമയത്ത് ആദ്യമൊക്കെ ഒരു നാല് പേര് പാട്ട് പാടിയിട്ടായിരുന്നു നമ്മളുടെ ടോപ്പിക്കൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് പിന്നെ കുറേ നാളായി കഴിഞ്ഞപ്പോൾ അങ്ങനെ നിന്നുപോയി. എൻ്റെ അച്ഛനായിരുന്നു ഞാൻ പാട്ട് പാടണമെന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നത്. കാരണം അച്ഛൻ കർണാട്ടിക് പഠിച്ചിരുന്ന ആളാണ്. അപ്പോൾ അച്ഛൻ എന്നെ പഠിപ്പിക്കണമെന്ന് ഭയങ്കര നിർബന്ധമായിരുന്നു. അങ്ങനെയാണ് പഠിച്ചിട്ടുള്ളത്. പക്ഷെ എൻ്റെ ബ്രദേഴ്സും സിസ്റ്റേഴ്സും ഒക്കെ പാട്ട് പഠിച്ചിട്ടില്ലെങ്കിലും നന്നായിട്ട് പാടും കേട്ടോ. അതല്ലേ കഴിവ്. അങ്ങനെ പിന്നെ പണ്ടൊക്കെ ആണെങ്കിലും പാട്ട് പാടാൻ പറയുകയാണെങ്കിൽ എനിക്ക് ഭയങ്കര മടിയായിരുന്നു. അതുകൊണ്ട് സ്കൂളിലെ ടീച്ചേഴ്സിൻ്റെ നിർബന്ധത്തിനാണ് ഞാൻ പാട്ട് പാടിയിട്ടുള്ളതെല്ലാം. ജാനകി ജാനകി ദിവ്യ ഉണ്ണിക്ക് പാടി കൊടുത്തു എന്ന് പറഞ്ഞ കേട്ടപ്പം എല്ലാവരും പറഞ്ഞു, ഇത്രയും നന്നായിട്ട് പാടുന്നുണ്ടല്ലോ, ഇനിയും പാട്ട് പാടൂ, നിങ്ങളുടെ വീഡിയോയുടെ പിന്നെ മുന്നിൽ ഒരു നാലുപേര് പാട്ട് പാടാൻ പറഞ്ഞു. പാട്ട് ഇഷ്ടമായി എന്ന് പറഞ്ഞവർക്കും ഇനിയും പാട്ട് കേൾക്കാൻ താല്പര്യമുള്ളവർക്കും വേണ്ടി മാത്രം ആനന്ദ ബിന്ദുവിലൊന്ന് പോയി നോക്കുക. അതിനകത്ത് കുറച്ച് പാട്ടുകളൊക്കെ ഞാൻ പാടിയിട്ടുണ്ട്. അപ്പം അതുപോലെ കുറച്ച് പാട്ടുകൾ പഠിച്ചിട്ട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് അപ്ലോഡ് ചെയ്തോളാം. ഓക്കെ, അപ്പം നിങ്ങൾ ആനന്ദ ബിന്ദു കാണാം. ഇഷ്ടമായെങ്കിൽ മാത്രം സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, എല്ലാവരും എന്നോട് ചോദിക്കാറുണ്ട്, എന്താണ് യൂട്യൂബ് ചാനലൊക്കെ ഉണ്ടായിട്ട് ഞങ്ങളോട് പറയാത്തത് എന്ന്. എന്താ പറയാത്തതെന്ന് ചോദിച്ചാൽ ഞാൻ പറയാറില്ല, അതാണ്. അപ്പോൾ ഇപ്പം തന്നെ ഞാൻ സബ്സ്ക്രൈബ് ചെയ്യാൻ പറയാറില്ല. എല്ലാവരും പറയും അത് പറയണമെന്ന്. ഏ സബ്സ്ക്രൈബ് ചെയ്യാൻ ഒരാളെ നമുക്ക് നിർബന്ധിക്കാൻ പറ്റില്ലല്ലോ, അല്ലേ? ഒരു വീഡിയോ നമ്മൾ കണ്ടു, ആ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒരു പക്ഷേ ഇനി അടുത്ത് നമുക്ക് ആ ആ ആളുടെ വീഡിയോ ഇനി നമുക്ക് കാണണം എന്ന് എപ്പോഴാണോ മനസ്സിൽ തോന്നുന്നത് അപ്പോഴാണ് നമ്മൾ സബ്സ്ക്രൈബ് ചെയ്യുള്ളൂ, അല്ലേ? അപ്പൊ സബ്സ്ക്രൈബ് ചെയ്യുക എന്നുള്ളത് ഒരാളുടെ ഇഷ്ടമാണ്, അത് നമ്മൾ നിർബന്ധിച്ച് ചെയ്യിപ്പിക്കേണ്ട കാര്യമല്ല. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ഞാൻ എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യൂ, ഇതുവരെ കാണാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യൂ എന്നൊക്കെ ലക്ഷങ്ങളോളം സബ്സ്ക്രൈബേഴ്സ് ഉള്ള PearlyMani വരെ വീണ്ടും പറയാറുണ്ട്, എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചെയ്യൂ ചെയ്യണം. ഒരാൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെങ്കിൽ സ്വയം തോന്നണം അല്ലേ? നമ്മൾ നിർബന്ധിച്ച ഒരാളെ കൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യിച്ചു കഴിഞ്ഞാൽ അയാൾ വീഡിയോ കാണണമെന്നില്ല. അതേസമയം നമ്മളുടെ സംസാരമോ അല്ലെങ്കിൽ നമ്മൾ പറയുന്ന ഏതെങ്കിലും ഒരു ടോപ്പിക്കോ അല്ലെങ്കിൽ നമ്മളുടെ പാട്ടോ, എന്താണോ നമ്മുടെ ടോപ്പിക് അല്ലെങ്കിൽ എന്താണോ നമ്മളുടെ ആ ഒരു ചാനലിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത്, ഒരുപക്ഷെ കാണാനുള്ള ഇഷ്ടമാവാം, ഒരുപക്ഷെ സംസാരിക്കുന്ന രീതിയായിരിക്കാം, അല്ലെങ്കിൽ അതിലുള്ള ഒരു മെസ്സേജ് ആയിരിക്കാം, അതായിരിക്കും, അല്ലെങ്കിൽ നമ്മൾ ആ പറയുന്ന കാര്യങ്ങൾ ലൈഫിൽ റിലേറ്റ് ചെയ്യുന്നതായിരിക്കാം. അപ്പം അങ്ങനെയൊക്കെ ഉള്ളപ്പോഴാണ് നമുക്ക് തോന്നുക, ആ ഇത് കൊള്ളാലോ, അങ്ങനെയാണെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്താലോ എന്ന്, അല്ലേ? അപ്പോൾ അതൊരാളെ നിർബന്ധിച്ച് ചെയ്യിക്കണം എന്ന് എനിക്ക് തോന്നിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമുക്കധികം, എനിക്ക് തോന്നുന്നു, എൻ്റെ കാര്യം ഞാൻ പറയും കേട്ടോ, എല്ലാവരും ഇങ്ങനെ കണ്ട് കണ്ട് പോവല്ലേ ചെയ്യാറ്. അപ്പം ഞാൻ ഇപ്പോഴും ഞാൻ ആരോടും സബ്സ്ക്രൈബ് ചെയ്യാൻ പറയാറില്ല, പറയുന്നതിനോട് എനിക്ക് വലിയ താല്പര്യമില്ല. എങ്കിലും ഞാൻ മറ്റുള്ളവരെ നിർബന്ധിച്ച് ഏതൊക്കെയോ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു പണ്ട് കേട്ടോ. എന്നാലും ഞാൻ ആരെയും നിർബന്ധിച്ച് അങ്ങനെ ചെയ്യിക്കാറില്ല. ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചെയ്യുമെന്നേ പറയാറുള്ളൂ. അപ്പം നിങ്ങൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഞാൻ സബ്സ്ക്രൈബ് ചെയ്യാൻ പറയില്ല, പകരം എൻ്റെ വീഡിയോസൊക്കെ ഒന്ന് കാണുക, bindooznest എന്നുള്ളത് ഓർത്ത് വയ്ക്കുക, എന്നിട്ട് എന്തെങ്കിലും ഇട്ടിട്ടുണ്ടോ എന്ന് നോക്കുക, എന്നിട്ട് ഇഷ്ടമായെങ്കിൽ മാത്രം സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, എല്ലാം നമ്മളുടെ ഇഷ്ടമാണ് അല്ലേ? നമുക്കിപ്പോൾ ഞാനാണെങ്കിലും എനിക്ക് ഒരു വീഡിയോ ഞാൻ യൂട്യൂബ് ചാനൽ കാണുന്ന എൻ്റെ കുറച്ച് ഇഷ്ടപ്പെട്ട ചാനലുകളുണ്ട്. അപ്പം അതൊക്കെ ഞാൻ കാണുന്നത് എന്തുകൊണ്ടായിരിക്കും? എനിക്ക് അവരുടെ ശൈലി ഇഷ്ടമുള്ളത് കൊണ്ടല്ലേ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്കും എന്നെ ഇഷ്ടമായെങ്കിൽ മാത്രം, എൻ്റെ വീഡിയോസിലെ കൊച്ചു കൊച്ചു കാര്യങ്ങളെല്ലാം നിങ്ങൾക്കിഷ്ടമായെങ്കിൽ മാത്രം നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്താൽ മതി. Okay, see you one next video. Till then, be happy.